ഇസ്രായേലിന്റെ യുദ്ധം വേറെ തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഹിസ്ബുള്ള തലവൻ സായിദ് ഹസൻ നസ്രള്ളയുടെ വധത്തിൽ വിമർശനവുമായിട്ട് ജർമ്മനും കൂടി രംഗത്തെത്തുകയാണ്. അതായത് നടപടി ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കുമെന്നാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ കൊലപാതക മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നായിരുന്നു നേരത്തെ ജർമ്മനി പ്രതികരിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് അതിന് വിരുദ്ധമായിട്ടാണ് ഈ വിദേശകാര്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു രാജ്യം അവരിൽ നിന്ന് മാറി അവർക്കെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ലെബനൻ ഒന്നാകെ അസ്ഥിരമാകുമെന്നൊരു ഭീഷണിയായിരുന്നു മുന്നിൽ നിലനിൽക്കുന്നത് എന്ന് അന്നലീന ചൂണ്ടിക്കാട്ടിയിരുന്നു. അതൊരിക്കലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അനുഗുണമാകില്ല എന്നും ജർമ്മൻ ചാനലായ NDRയോട് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ US നേതൃത്വത്തിൽ ജർമ്മനി, ഫ്രാൻസ്, വിവിധ അറബ് രാജ്യങ്ങൾ എന്നിവർ മുന്നോട്ട് വെച്ച 21 വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നാണ് അന്നലീന ബെർബോക്ക് ആവശ്യപ്പെടുന്നത്. ഈ സ്ഥിതിഗതികൾ തീർത്തും അപകടകരമാണ്. മേഖലയിലെ ഒന്നാകെ പൂർണ്ണമായ ആക്രമണങ്ങളിലേക്ക് പോകുമെന്നുള്ള ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വെടിനിർത്തൽ കാര്യം ആവശ്യപ്പെടുന്നത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഈ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് ജർമ്മൻ പറയുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ ഇസ്രയേലിന് നേരെ അല്ലെങ്കിൽ ഇസ്രയേലിനെതിരെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തുമ്പോൾ തന്നെയും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇതൊക്കെ ഓർത്തിട്ടൊരു ചെറിയ രീതിയിലുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം ഈ വെടിനിർത്തൽ കരാറിനു മുന്നേ തന്നെ പല രാജ്യങ്ങളും, ഈ കാനഡ, ജർമ്മൻ, ഇറാഖ്, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് സഹായങ്ങൾ നിർത്തുക, സൈനികരെ വിട്ടുകൊടുക്കാതിരിക്കുക, ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കടന്നു പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ജർമ്മനിയും കൂടി രംഗത്തെത്തുന്നത്. എന്നാൽ ഈ ഭീകരതാവളങ്ങൾ ആക്രമിക്കുന്നത് ഉചിതമായി തോന്നിയേക്കാം. എന്നാൽ രാഷ്ട്രീയ സുരക്ഷാ കാഴ്ചപ്പാടിൽ പുതിയ ആക്രമണം ഇസ്രയേലിന് തന്നെ കൂടുതൽ വിനിയോഗിക്കാം, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് വടക്കൻ ഇസ്രയേലുകളെ സുരക്ഷിതമാക്കണം. അതായത് 80,000-ത്തോളം ഇസ്രയേലുകളെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കുക എന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ പ്രഖ്യാപിത ലക്ഷ്യത്തെ തകർക്കുന്നതായും ഈ ജർമ്മൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് വീടുകളിലേക്ക് മടങ്ങാൻ പറ്റിയ സാഹചര്യം നിലവിലില്ല. കാരണം അത്രയേറെ സംഘർഷങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിന് അല്ലെങ്കിൽ അതിർത്തി പ്രദേശം ഒന്നാകെ അപകടത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ഈ അമേരിക്കയും ഫ്രാൻസും സൗദി അറേബ്യയ്ക്കൊപ്പം വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ വെടിനിർത്തൽ തൽക്കാലം പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലി ജനങ്ങളെ രക്ഷിക്കാനാണെന്നാണ് പറയുന്നത്. ഈ ഇസ്രയേലി ജനങ്ങൾ ഈ അതിർത്തികളിൽ താമസിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന ഹിസ്ബുള്ള, കാരണം അവരുടെ നേതാവിനെ ഇല്ലാതാക്കി അവരുടെ ചാര സംഘടനയെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്കൊന്നും നോക്കാനില്ല. അവരുടെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള നടപടികളൊന്നും ഇനി ഇസ്രയേലിലേക്ക് തൊടുത്തുവിടത്തില്ല. കാരണം നേരത്തെ അവർ ഇസ്രയേൽ ജനങ്ങളെ നോക്കി അവിടുത്തെ ജനങ്ങൾക്ക് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഇസ്രയേലിൻ്റെ ചാര സംഘടനയിലേക്കൊക്കെയാണ് ആക്രമണം തൊടുത്തുവിട്ടത്. മാത്രമല്ല അവരുടെ ഈ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ ഒരു ആക്രമണം തൊടുത്തുവിട്ടിരുന്നത്. പക്ഷേ ഇനി ഈ ഹിസ്ബുള്ളയുടെ നസ്രുള്ള മരിച്ചത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റ് നേതാക്കളെ കൊലപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇസ്രയേലിനോട് അവർക്ക് കലി പൂണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവരൊരു യുദ്ധം തുടരുകയാണെങ്കിൽ ഇസ്രയേലിലെ ജനങ്ങളെ അവർ ഒരു ഭാഗമായിട്ട് കണക്കാക്കത്തില്ല. കാരണം അവർക്ക് നേരെയായിരിക്കും ഈ ഒരു സംഘർഷം ഉടലെടുക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ജർമ്മൻ രംഗത്തെത്തുന്നത്. ഈ ഭീകര സംഘമാണെന്നും അവരുടെ തലവൻ ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയത് ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നായിരുന്നു ഈ ജർമ്മന്റെ വക്താവ് പറഞ്ഞിരുന്നത്. അതായത് കഴിഞ്ഞ സെപ്റ്റംബർ 27-ന് രാത്രി ബെറൂത്തിൽ വൻ നാശം വിതച്ച ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിലാണ് ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നത്. ഈ ബെറൂത്തിലെ ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമാക്കിയായിരുന്നു ഇസ്രയേൽ അന്ന് ആക്രമണം നടത്തിയതും. എന്നാൽ സംഭവത്തിൽ ആ സ്ഥാനം പൂർണ്ണമായി തകർന്നതായാണ് പുറത്തു വന്ന വാർത്തകളിലൂടെ നമ്മൾ കണ്ടത്. ആക്രമണത്തിൽ വലിയ ബഹുനില കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ കണ്ടതാണ്. മാത്രമല്ല ഈ നസറുള്ളയെ വധിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവർക്ക് മാത്രം തൊടുത്തുവിടുന്ന ഒരു സംഭവം അവിടുത്തെ ജനങ്ങളെയും കൂടി ഇല്ലാണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ആ ഫ്ലാറ്റിൽ സാധാരണപ്പെട്ട ജനങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരെയും കൂടി തീർക്കുന്ന രീതിയിലുള്ളൊരു പ്രവണതയായിരുന്നു ഇസ്രയേലിന്റെ ഭാഗത്തു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആക്രമണം ഇനിയും തുടരും. ഈ നസറുള്ള രക്തസാക്ഷിയായിരിക്കുന്നു ഉള്ളൊരു സംഭവം കൂടി ഇപ്പോൾ ഈ ലെബനനിൽ നിലനിൽക്കുന്നുണ്ട്. ഹിസ്ബുള്ള കമാൻഡറായ അലി കരാഗിയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹസൻ നസറുള്ളയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് ബെറൂത്ത് നഗരത്തിന്റെ ദക്ഷിണ ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയിരുന്നത്. ഈ മൃതദേഹത്തിൽ ഒരു പോറലോ പരുക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ലെബനൻ സുരക്ഷാ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ മിസൈൽ ആക്രമണം ഉണ്ടായ സ്ഫോടനം അല്ലെങ്കിൽ സ്ഫോടനത്തിന്റെ ശക്തമായ ആഘാതത്തിലായിരിക്കാം മരണം സംഭവിച്ചത് എന്നാണ് നിഗമനം ഉള്ളത്. അത് അങ്ങനെ തന്നെ പോകുന്നു. ഈ ബെറൂത്തിലെ ദാഹിയ ജില്ലയിലാണ് ഹിസ്ബുള്ള ആസ്ഥാനം സ്ഥിതി ചെയ്തിരുന്നത്. 6 നിലയിലുള്ള കെട്ടിട സമുച്ചയം നിലനിന്നിരുന്ന സ്ഥാനത്തേക്ക് ആക്രമണത്തിന് പിന്നാലെ വലിയ ഗർത്തം രൂപപ്പെട്ടതായിട്ട് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ ആദ്യം തന്നെ ഈ ഹസൻ നസറുള്ള മരിച്ചതായിട്ട് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഇസ്രായേൽ മാധ്യമങ്ങളായിരുന്നു. കാരണം അവരുടെ ചാര സംഘടന വളരെ വ്യക്തമായിട്ടായിരുന്നു ഈ ഹസൻ നസറുള്ളയുടെ ആക്രമണ സ്ഥലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ പദ്ധതികളും രൂപീകരിച്ചതും അങ്ങോട്ടേക്ക് ഒരു ആക്രമണം നടത്തുന്നതും. അതുകൊണ്ട് അവർക്ക് വ്യക്തമായിരുന്നു, അവർ മനസ്സിലാക്കി കഴിഞ്ഞു ഹസൻ നസറുള്ള അവിടെ തീർന്നു അല്ലെങ്കിൽ മരിച്ചു എന്നുള്ളത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു ആക്രമണം തൊടുത്തുവിടുന്നത്. എന്തായാലും ഈ ഒരു കാര്യം നിലനിൽക്കെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തുന്നത്. അതായത് ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ വെടിനിർത്തൽ സംഭവങ്ങളെല്ലാം നിർത്തിവെക്കൂ, ഇനി വലിയൊരു സംഘർഷം ഇവിടെ ഉണ്ടാകുന്നു. മാത്രമല്ല ഇത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇസ്രായേൽ ജനങ്ങളെ ആയിരിക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തോട് പറയുമ്പോൾ പോലും അത് നിരസിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങളും ചില രാജ്യങ്ങൾ തിരിഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഇവർക്കൊപ്പം 20 ഹിസ്ബുള്ള അംഗങ്ങളും കൊല്ലപ്പെട്ടതായിട്ടാണ് IDF അവകാശപ്പെടുന്നത്. ഇസ്രയേൽ രഹസ്യാന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയത് എന്നാണ് നേരത്തെ IDF വെളിപ്പെടുത്തിയിരുന്നത്. ആസ്ഥാന കേന്ദ്രമായി ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡ് സംഘം ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് നേതൃത്വം നൽകിയിരുന്നതായിട്ടും ഈ ഒരു വിവരം അറിഞ്ഞാണ് മിസൈൽ വിക്ഷേപിച്ചത് എന്നുമായിരുന്നു IDF വ്യക്തമാക്കിയതും അത് വാദിച്ചതുമൊക്കെ. എന്നാൽ ബെറൂത്തിലുണ്ടായിരുന്ന ഒരു ഇറാൻ ചാരനാണ് ഹസൻ നസറുള്ളയുടെ സാന്നിധ്യത്തെക്കുറിച്ച് വിവരം കൈമാറിയതെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ജർമ്മൻ രംഗത്തെത്തുന്നത്. നേരത്തെ പല രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ജർമ്മൻ രംഗത്തെത്തുന്നത്. ഈ പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷ ഭീതിയോടെ അല്ലെങ്കിൽ കയങ്ങളിലേക്ക് തള്ളിവിട്ട് ലെബനനിൽ കരയാക്രമണവുമായി ഇസ്രയേൽ തുടരുമ്പോൾ വളരെയധികം പ്രശ്നങ്ങളിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുന്നത്. ഈ തെക്കൻ ലെബനനിലെ ചില ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് കരസൈനിക നീക്കം നടത്തുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ഇതിനെതിരെയും മറ്റു രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. തെക്കൻ ലെബനിലെ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉൾപ്പെടെ ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് ഈ ഒരു കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനിലെ ഹിസ്ബുള്ള സാന്നിധ്യമുള്ള മേഖലകളാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്ന മേഖലകളിലാണ് സൈന്യം പരിശോധന നടത്തി ഇപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് മാറ്റുന്നതും. വ്യോമസേനയുടെയും ആൾട്ടറി വിഭാഗത്തിന്റെയും പിന്തുണയോടെയാണ് കരമാർഗമുള്ള ഇസ്രയേലിന്റെ ആക്രമണം എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രയേൽ ഇപ്പോഴും ലെബനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിമിതവും പ്രദേശവൽക്കരിക്കപ്പെട്ടതുമായാണെന്നാണ് ഇസ്രയേലിന്റെ ചൊവ്വാഴ്ച ഇറങ്ങിയ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ നേരത്തെയും ഇതേണക്ക് ഇസ്രയേൽ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് ആക്രമണം നടത്തുന്നത്, അവിടെ ജനങ്ങൾ അവിടെ ഇല്ല, ജനങ്ങൾ തിങ്ങി പാർക്കുന്നില്ല എന്ന് പറയുന്ന എടുത്തു പോലും നമ്മൾ കണ്ടതാണ് വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച് സാധാരണ ആളുകൾ മരിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ വാദങ്ങളൊക്കെ ചിലതൊക്കെ കടുത്ത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പുനരധിവാസം ഒരുക്കുകയാണ് ഇനി അടുത്ത ഇസ്രയേലിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് ഗസയിൽ കേന്ദ്രീകരിച്ച ആക്രമണങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലെബനിലേക്കും ഇസ്രയേൽ മാറ്റിയിട്ടുണ്ട്. ഗസ തീർത്തു കഴിഞ്ഞാൽ അടുത്തത് ലെബനനാണ്. നിലവിലെ കരയാക്രമണങ്ങളെക്കുറിച്ച് അമേരിക്കയെ ഇസ്രയേൽ ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ പരിമിതമായ ആക്രമണമായിരിക്കും ഇസ്രയേൽ നടത്തുകയെന്നും അവർ അറിയിച്ചതായും അമേരിക്കൻ ആഭ്യന്തര വകുപ്പ് വക്താവ് മാത്യു മില്ലറും പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യം ഇതുവരെ നേരിട്ട് ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടില്ല എങ്കിലും IDFനെ നേരിടാൻ തങ്ങൾ സജ്ജമാണെന്നാണ് ലെബനൻ ഷിയാൻ സായുധ സംഘം പ്രതികരിച്ചിരുന്നത്. ബെറൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ മാത്രം 95 പേരായിരുന്നു മരിച്ചത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഏകദേശം 1 ലക്ഷത്തോളം പേർ ലെബനിൽ നിന്ന് പലായനം ചെയ്തതായാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് എന്ന് പറയുന്നത്. അതിനിടെ സിറിയൻ തലസ്ഥാനമായ ദമസ്കാസിലും ഇസ്രയേൽ ആക്രമണം ഉണ്ടായതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ദമസ്കാസിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 13 ദിവസമായി ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിലുള്ള ആക്രമണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മരണസംഖ്യ കൂടുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. ഹിസ്ബുള്ള അംഗങ്ങൾക്കെതിരെ പേജറുകളും വോക്കി ടോക്കികളും ഉപയോഗിച്ച് ആരംഭിച്ച ആക്രമണങ്ങളിൽ 50-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നാലെ വർഷങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണ പരമ്പരയും ഇസ്രയേൽ ലെബനിൽ നടത്തിയിരുന്നു. ഹസൻ നസറുള്ള ഉൾപ്പെടെ ഹിസ്ബുള്ളയുടെ നിരവധി മുതിർന്ന നേതാക്കളെ ഇസ്രയേൽ വധിച്ചതുകൊണ്ട് തന്നെ ഇനി പാശ്ചാത്യ രാജ്യങ്ങൾ പേടിയോടെയാണ് ഈ ഒരു യുദ്ധത്തെ കാണുന്നത്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് പോയി. പശ്ചിമേഷ്യ മൊത്തം ഉറ്റുനോക്കുന്നത് ഈ യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതാണ്.